ഞാനിതിൽ വന്നത് ഞാൻ അപ്പോഴത്തേക്ക് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഒരു സുഹൃത്ത് ഈ വിഷയത്തെക്കുറിച്ച് ഒരു സംവിധാനം ഉണ്ടെന്ന് എന്നോട് പറയും. ഞാനതിൽ വളരെ ആകർഷണമാവുകയും സിറ്റിംഗ് എടുക്കുകയും ഇതിൽ അഭ്യാസിയായ തുടങ്ങുകയാണ് ചെയ്തത്. 2002-ലാണ് ഞാൻ ആദ്യമായിട്ട് ഇതിൽ ചേരുന്നത്. ഇതിൽ വന്നതിന് ശേഷം നമുക്ക് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളാണ് സംഭവിച്ചതെന്ന് നമുക്ക് സ്വയം മനസ്സിലാക്കാൻ സാധിച്ചു. അങ്ങനെ ഓരോ കാര്യത്തിലും നമുക്ക് ആ മിഷനോടുള്ള താല്പര്യം വർദ്ധിച്ചു വരികയായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബജീവിതത്തിലായാലും അതുപോലെ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും ഇപ്പോൾ കഴിയുന്നുണ്ട്.
2002-ലാണ് ഞാൻ സഹജമാർഗത്തിലേക്ക് വന്നത്. സഹജമാർഗത്തിൽ വന്നതിന് ശേഷം എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒന്നിനെക്കുറിച്ചും റിഗ്രറ്റ് ചെയ്യേണ്ടി വന്നിട്ടില്ല. കാരണം ഇന്ന് എൻ്റെ ജീവിതത്തിലെല്ലാം സഹജമാർഗമാണ്. സഹജമാർഗം ഇല്ലാതെ നമുക്ക് ജീവിതത്തിൻ്റെ ഒരു മേഖലയില്ല എന്നുള്ളത് ഞാൻ അനുഭവത്തിലൂടെ മനസ്സിലാക്കിയിട്ടുണ്ട്.
ശശി വ്യവസായ വകുപ്പിൽ നിന്നും റിട്ടയർ ചെയ്തു. 1997-ല് സഹജമാർഗത്തിൽ വന്നു. ഇന്നും ഇത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നു. ലൈഫിലൊരു ചേഞ്ച് വേണമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഇത് കണ്ടെത്തിയത്. അതിനുശേഷം അതിൽ കുറച്ചും കൂടി വിശ്വാസമായി ഇന്ന് അത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നു.
ധ്യാനം ചെയ്യണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു എനിക്ക്. ഞാൻ ശരിക്കും അമ്പലത്തിൽ നിന്ന് പോരില്ലാത്തൊരവസ്ഥയിലായിരുന്നു. എല്ലാ ഫങ്ഷനിലും അമ്പലത്തിലെ എല്ലാ കാര്യങ്ങളും നോക്കും, കുടുംബക്ഷേത്രത്തിൽ. അങ്ങനെ അവിടെ വരുന്ന പൂജാരികൾ പറയും, ടീച്ചർക്ക് മെഡിറ്റേറ്റ് ചെയ്തൂടെ, ടീച്ചർക്ക് മെഡിറ്റേറ്റ് ചെയ്തൂടെ എന്ന് ചോദിക്കും. ഇത് എങ്ങനെ മെഡിറ്റേറ്റ് ചെയ്യുക? അപ്പം ഞാൻ അമ്പലത്തിൽ കുറച്ച് നേരം ഇങ്ങനെ കണ്ണടച്ചിരിക്കും. പക്ഷെ അവിടെ നിന്ന് തന്നെ എനിക്ക് ഓടും, നമുക്കൊരു കോൺസെൻട്രേഷൻ ഒന്നും കിട്ടണില്ല.
എൻ്റെ ഒരു ആഗ്രഹവും എനിക്ക് ചുറ്റുമുള്ള എല്ലാവരും തന്നെ സഹജമാർഗത്തിൻ്റെ അല്ലെങ്കിൽ ഹാർട്ട്ഫുൾനെസ്സിൻ്റെ ആ ഒരു പ്രയോജനങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അതിലേക്ക് എല്ലാവരും കടന്നു വരണം എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ ചുറ്റുപാടുള്ള എല്ലാവരും ഇതുപോലെ ഹാർട്ട്ഫുൾനെസ്സിൻ്റെ ആ ഒരു പ്രയോജനം ജീവിതത്തിൽ അത് എത്രത്തോളം നമുക്ക് ഗുണകരമാണെന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കി അതിലേക്ക് കടന്നു വരണം എന്നാണ് എൻ്റെ ആഗ്രഹം.
എൻ്റെ പേര് ബാലകൃഷ്ണൻ എന്നാണ്. 18 വർഷമായി ഞാനിത് ജോയിൻ ചെയ്തിട്ട്. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് ഒരുപാട് വ്യത്യാസങ്ങൾ വന്നു. ഞാൻ ഒരുപാട് മുൻകോപമുള്ളായിരുന്നു സ്വഭാവത്തിൽ, വളരെ ശാന്തമായി. പിന്നെ ജീവിതം എന്താണെന്ന് മനസ്സിലായതിന് ശേഷമാണ്. അതിനു മുമ്പൊന്നും ലൈഫ് എന്താണെന്ന് അറിയില്ലായിരുന്നു. ലൈഫ് എന്താണെന്ന് അറിഞ്ഞു, മരണം എന്താണെന്ന് അറിഞ്ഞു. വളരെ സമാധാനമായിട്ട് ഇപ്പോൾ ശാന്തമായിട്ട് ഉറങ്ങാൻ സാധിക്കുന്നു. വളരെ സിമ്പിൾ ലൈഫാണ്, ഹൈ തിങ്കിങ്, അങ്ങനെ വളരെ മനോഹരമായി തീർന്നു. ഇപ്പോൾ 80 വയസ്സായി എനിക്ക്. ഇതിനുള്ളിൽ ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ ഇതിൽ വന്നതിന് ശേഷം മനസ്സിലാക്കാൻ പറ്റി. അതൊരു മഹാഭാഗ്യമായിട്ട് കരുതുന്നു ഞാൻ.
ഞാൻ എൻ്റെ ലൈഫിൽ ഈ heartfulness meditation എന്ന് പറഞ്ഞതിലേക്ക് എത്താനുണ്ടായ ഒരു സാഹചര്യം, ഞാനൊരു പ്യൂർലി ഒരു ഗുരുവായൂരപ്പ ഭക്തനും മൂകാംബി 1995 തുടങ്ങിയിട്ട് ഗുരുവായൂരത്തെ കളവും മൂകാംബിലെ കുങ്കുമമാണ് എൻ്റെ നെറ്റിമുണ്ടാവാറുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ദൈവവിശ്വാസിയായിട്ട് നടന്നിരുന്ന ഞാൻ എൻ്റെ അടുത്ത് മെഡിറ്റേഷനിലേക്ക് വരാനായിട്ട് ഒരിക്കൽ അമ്മയും പിന്നെ ആലുവയിലുള്ള മധുസൻ സാറും കൂടി വന്നിട്ട് എൻ്റെ അടുത്ത് ഒരു ദിവസം പറഞ്ഞു സിറ്റിംഗ് എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഭയങ്കര ഡിബേറ്റ് ആയിരുന്നു ഞാനും മധുസൻ സാറും തമ്മിൽ. എന്തിന് ഞാൻ മെഡിറ്റേറ്റ് ചെയ്യണം, ഞാൻ അമ്പലത്തിൽ പോകണ്ടല്ലോ, ഞാൻ ഇന്ന കാര്യങ്ങൾ ചെയ്യണ്ടല്ലോ, ഇതും അതും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്നുള്ള ഭയങ്കര ഡിബേറ്റ് ആയിരുന്നു. ലാസ്റ്റ് മാഷ് ഒന്നും പറയാനില്ല എന്നുള്ള അവസ്ഥയിൽ ഞാൻ എത്തിച്ചു നിർത്തും. അത് ഒരു പക്ഷേ ഒരു വക്കീലായതിൻ്റെ പേരിലും കൂടിയായിരിക്കാം നമ്മൾ അത്ര അങ്ങോട്ട് ചോദിച്ചു പറഞ്ഞു പോയത്, അറിയില്ല. പക്ഷെ പിന്നീട് എനിക്ക് കുറച്ച് പ്രശ്നങ്ങൾ വന്നപ്പോൾ ഞാൻ എൻ്റെ ഒരു ബർത്ത്ഡേക്ക് എനിക്ക് കൊടുത്തൊരു ഗിഫ്റ്റാണ് ഒരു ട്രെയിനിങ് പ്രോഗ്രാമിന് എറണാകുളത്ത് പോയത്. അതൊരു മനോജ് എന്ന് പറഞ്ഞ ഒരാളാണ് ക്ലാസ് എടുത്തത്. അപ്പോൾ ആളവിടെ വെച്ചൊരു meditation പറഞ്ഞു, ഒരു അരമണിക്കൂർ മെഡിറ്റേറ്റ് ചെയ്യിച്ചു. അവിടെ തുടങ്ങിയിട്ട് ഞാൻ ആ meditation പ്രാക്ടീസ് ചെയ്ത് വന്നപ്പോൾ നമുക്ക് കുറേ സംശയങ്ങളും ഉള്ളിൽ നിന്ന് കുറേ ചോദ്യങ്ങളും വരാൻ തുടങ്ങി. എന്താണ് ഈ meditation, അല്ലെങ്കിൽ ഞാൻ മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ എനിക്കിങ്ങനെ തോന്നുന്നു, ഇതിൽ ആര് എന്നെ ഗൈഡ് ചെയ്യും, ആ ഗൈഡൻസ് എവിടെ നിന്ന് കിട്ടുന്നുള്ളതാണ് പിന്നെ ഞാൻ അന്വേഷിച്ച് നടന്നത്. അങ്ങനെ അന്വേഷിച്ച് നടന്നപ്പോൾ നമ്മുടെ പലതരത്തിലുള്ള ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയ വഴിയായാലും അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന നോളജ്, പലയിടത്തും കിട്ടുന്ന അറിവുകൾ ഇതൊക്കെ വെച്ച് നോക്കി കഴിയുമ്പോൾ എനിക്ക് മനസ്സിലായത് ഏറ്റവും നല്ല ഒരു സിസ്റ്റം എന്ന് പറയുന്നത് heartfulness ആണ്. കാരണം പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസ് എന്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും ഉത്തരം കിട്ടും. ഇനിയിപ്പോൾ എനിക്കിന്നൊരു പ്രശ്നമുണ്ട്, ഇന്ന സംഭവത്തിലുള്ള അവസ്ഥയിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അടുത്ത ദിവസം meditation കഴിയുമ്പോഴോ അല്ലെങ്കിൽ അടുത്ത ദിവസം സത്സംഗം അറ്റൻഡ് ചെയ്യുമ്പോൾ നമുക്ക് അതിനുള്ള മറുപടി എവിടെന്നോ അറിയാതെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇത് ഞാൻ പ്രാക്ടീസ് തുടങ്ങിയപ്പോൾ എനിക്ക് കിട്ടിയ അനുഭവമാണ്. ഞാൻ ഈ meditation ഇതാണ് നല്ല സിസ്റ്റം എന്ന് അറിഞ്ഞപ്പോൾ ഒരു ദിവസം ഞാൻ ഇതിനെപ്പറ്റി ഓക്കെ അങ്ങനെ ഇത് തുടങ്ങാൻ എന്ത് ചെയ്യണം, അതിനുമുമ്പ് സിറ്റിംഗ് എടുത്തിട്ടുണ്ട്, എനിക്ക് ഒരു പ്രിസെപ്റ്റർ സിറ്റിംഗ് തന്നിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും എൻ്റെ മെമ്മറി ഇല്ല. കാരണം ഞാൻ ഫുള്ളി ഇത് അംഗീകരിക്കാണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണത്. കാരണം നമ്മൾ അല്ലാതെ തന്നെ നല്ല രീതിയിൽ ആത്മീയമായിട്ട് വളരെ അടുപ്പത്തോട് ജീവിക്കുന്നു. എല്ലാ വ്യാഴാഴ്ചയും ഗുരുവായൂർ പോകും, ഗുരുവായൂർ പോയി ശയനപ്രദക്ഷിണം ചെയ്യാണ്ട് പോരാറില്ല. അപ്പൊ അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ എന്തുകൊണ്ട് എന്തിനു meditation എന്ന ആ ഒരു ഡിബേറ്റിലാണ് ഞാൻ നിന്നിരുന്നത്. ഒരു meditation, ആ മെഡിറ്റേഷന്റെ ഗുണങ്ങൾ എന്ത്, അല്ലെങ്കിൽ മെഡിറ്റേഷനിലൂടെ നമുക്ക് എന്തൊക്കെ പ്രോഗ്രസ് ഉണ്ടാക്കാം. പിന്നെ അവിടെ നിന്ന് തുടങ്ങിയിട്ട് ഞാൻ എന്നെ തന്നെ പഠിക്കുകയായിരുന്നു. എന്ന് വെച്ചാൽ എനിക്ക് എന്ത് കിട്ടുന്നു, ഞാൻ മെഡിറ്റേറ്റ് ചെയ്തത്, ബാക്കിയുള്ളവർക്ക് എന്ത് കിട്ടുന്നു എനിക്കറിയില്ല, എനിക്കത് പറഞ്ഞു തരാൻ പറ്റില്ല. പക്ഷെ ഞാൻ മെഡിറ്റേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ ഓരോ ദിവസവും എന്താണ് സംഭവിക്കുന്നത്, പിന്നെ വാച്ച് ചെയ്യലായി ഓരോ സംഭവങ്ങൾ എന്ത് സംഭവിക്കുന്നു, ഇന്നത്തെ ദിവസം എന്ത് സംഭവിച്ചു, ഫുള്ളി കോൺസ്റ്റന്റ് റിമെമ്പറൻസിൽ നമുക്ക് എത്ര സമയം നിൽക്കാൻ പറ്റുന്നുണ്ട്. അതായത് നിരന്തര സ്മരണ, ഈശ്വരനാണ് ചെയ്യുന്നത്, ഈശ്വരൻ എൻ്റെ ഉള്ളിലുള്ളത്. ആ ഒരു സ്മരണയിൽ നമുക്ക് പോവാൻ എങ്ങനെ എത്രത്തോളം പറ്റുന്നുണ്ട്, അത് വിട്ടുപോകുമ്പോൾ നമ്മൾ അറിയുന്നുണ്ടോ? ഇത്രയും നല്ല ഒരു സിസ്റ്റം, അതായത് നമുക്ക് നമ്മളെ മനസ്സിലാക്കി നമുക്ക് എന്ത് വേണമെന്നുള്ളത് മുന്നിൽ കൊണ്ട് കാണിച്ചു തരുന്ന അതേപോലെ രീതിയിൽ വർക്ക് ചെയ്യുന്ന മാസ്റ്റർമാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വളരെ ക്ലിയർ ആയിട്ടുള്ള സയന്റിഫിക് ആയിട്ടുള്ള ഒരു സിസ്റ്റത്തിലൂടെയാണ് അത് പറഞ്ഞു തരുന്നത്. അല്ലാതെ വെറുതെ ഇരുന്ന ഒരാൾ പറഞ്ഞു തരല്ല ചെയ്യണത്. ആ സയൻസ് വെച്ചിട്ടാണ് കംപ്ലീറ്റ് മാസ്റ്റർ പറഞ്ഞു തരുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു എക്സ്പീരിയൻസാണ് എനിക്ക് ഷെയർ ചെയ്യാനുള്ളത്.
meditation എന്താണെന്ന് അറിഞ്ഞിട്ടല്ല, എനിക്ക് പൊതുവേ ഇങ്ങനെ ധ്യാനത്തിനോട് പൊതുവേ ചെറുപ്പം മുതലേ ഒരു ഇഷ്ടമുണ്ടായിരുന്നു. ചെറുപ്പത്തിലേ ഇങ്ങനെ നമ്മൾ നാമം ചൊല്ലലൊക്കെയാണ് നമ്മൾ വീട്ടിൽ ഭക്തിയായിട്ട് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തിരുന്നത്. അപ്പോൾ എന്നും ഞാനിങ്ങനെ നാമം ചൊല്ലുമ്പോഴൊക്കെ കണ്ണടച്ചിട്ട് ഇങ്ങനെ ഈശ്വരൻ മുന്നിൽ വന്നിരിക്കണതായിട്ട് ധ്യാനിച്ചുകൊണ്ടുള്ളൊരു നാമം ചൊല്ലലായിരുന്നു എൻ്റെ ഒരു ഇത്. നാമം ചൊല്ലും, പക്ഷെ അതിൻ്റെ ഒപ്പം ഞാനതിങ്ങനെ വിഷ്വലൈസ് ചെയ്യാൻ ഇങ്ങനെ എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ശ്രമിക്കുമായിരുന്നു. അപ്പോൾ അതിനോടൊരു ഇഷ്ടമുണ്ടായിരുന്നു. പിന്നെ അത് കുറേ കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞതിന് ശേഷം അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഇതെന്താണെന്ന് കറക്റ്റ് സിസ്റ്റം അറിഞ്ഞിട്ടല്ല മെഡിറ്റേഷനിൽ വരുന്നത്. മെഡിറ്റേഷനോടുള്ളൊരു താല്പര്യം കൊണ്ടാണ് വന്നത്. meditation പ്രാക്ടീസ് ചെയ്യുന്നതോടുള്ള ഒരുപാട് ഗുണങ്ങൾ നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. വ്യക്തിബന്ധങ്ങളിൽ, നമ്മളുടെ വൈകാരികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും നമുക്ക് ഈ ഒരു മെഡിറ്റേഷൻ്റെ ഒരു ഗുണം നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് പറ്റാറുണ്ട്. ഓരോ കാര്യത്തിനോടുള്ള നമ്മുടെ അപ്രോച്ച് നമുക്കത് വിശകലനം ചെയ്യാനും അല്ലെങ്കിൽ അതിലിടപഴകുന്ന ഓരോ രീതികൾ നമുക്ക് കുറച്ച് ഇന്നർ ചേഞ്ച് അങ്ങനെ ഫീൽ ചെയ്തിരുന്നു.